ഗിലെയാദുകാരനായ ജെഫ്ത ആരുടെ പുത്രനായിരുന്നു? ഗിലെയാദിൻ്റെ സ്വഭാര്യയുടെ, ഒരു വേശ്യയുടെ, തോബിലെ ഒരു സ്ത്രീയുടെ, അമ്മോന്യ സ്ത്രീയുടെ. ഉത്തരം ഒരു വേശ്യയുടെ. ഗിലെയാദിൻ്റെ സ്വഭാര്യയിലുള്ള പുത്രന്മാർ ജെഫ്തായെ പുറന്തള്ളാൻ കാരണം എന്തായിരുന്നു? അവൻ ധിക്കാരിയായിരുന്നു, അവൻ ധനികനായിരുന്നു, അന്യസ്ത്രീയുടെ മകനായിരുന്നു, പോരാട്ടത്തിൽ കഴിവില്ലാത്തവനായിരുന്നു. ഉത്തരം അവൻ അന്യ സ്ത്രീയുടെ മകനായിരുന്നു. ജെഫ്ത തൻ്റെ സഹോദരങ്ങളിൽ നിന്നും ഓടിപ്പോയപ്പോൾ എവിടെയാണ് ചെന്ന് താമസിച്ചത്? മിസ്പായിൽ, അരോവറിൽ, തോബിൽ, യാഹാസിൽ. ഉത്തരം തോബിൽ. അക്കാലത്ത് ഇസ്രായേലിനെതിരെ യുദ്ധത്തിനു വന്നത് ആരായിരുന്നു? മൊവാബ്യർ, എദോമ്യർ, അമോര്യർ, അമ്മോന്യർ. ഉത്തരം അമ്മോന്യർ. അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ ഇസ്രായേലിനെ നയിക്കാൻ ജെഫ്തായെ കൂട്ടിക്കൊണ്ടുവരാൻ പോയത് ആരായിരുന്നു? ഇസ്രായേലിലെ ജനങ്ങൾ, ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ, സീഹോൻ രാജാവ്, ജെഫ്തായുടെ സഹോദരങ്ങൾ. ഉത്തരം ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ. അപകടത്തിൽപ്പെട്ടപ്പോൾ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നുവോ എന്ന് ചോദിച്ചത് ആര്? താമാർ, ജെഫ്ത, സാറ, അന്യസ്ത്രീ. ഉത്തരം ജെഫ്ത.
അമ്മോന്യരോട് പോരാടാൻ തന്നെ കൊണ്ടുപോവുകയും കർത്താവ് തനിക്ക് അവരെ ഏൽപ്പിച്ചു തരികയും ചെയ്താൽ താൻ അവരുടെ നേതാവാകും എന്ന് ജെഫ്ത അവരോട് എവിടെ വച്ചാണ് സംസാരിച്ചത്? തോബിൽ, ഗിലെയാദിൽ, മിസ്പായിൽ, കാദേശിൽ. ഉത്തരം മിസ്പായിൽ. അമ്മോന്യ രാജാവ് ജെഫ്തയുടെ ദൂതന്മാരോട് തനിക്ക് തിരികെ കിട്ടണമെന്ന് ആവശ്യപ്പെട്ട സ്ഥലം ഏതാണ്? ജാബോക്ക് മുതൽ യോർദാൻ വരെ, അർനോൺ മുതൽ ജാബോക്കും യോർദാനും വരെ, മൊവാബ് ദേശം, ഏദോം ദേശം. ഉത്തരം അർനോൺ മുതൽ ജാബോക്കും യോർദാനും വരെ. ഇസ്രായേൽ ഏദോം രാജാവിനോടും മൊവാബ് രാജാവിനോടും അവരുടെ ദേശത്തിലൂടെ കടന്നു പോകാൻ അനുവാദം ചോദിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇരുവരും സമ്മതിച്ചു, ഇരുവരും സമ്മതിച്ചില്ല, ഏദോം സമ്മതിച്ചു, മൊവാബ് സമ്മതിച്ചു. ഉത്തരം ഇരുവരും സമ്മതിച്ചില്ല. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് സീഹോനെയും അവൻ്റെ ജനത്തെയും ആരുടെ കയ്യിലാണ് ഏൽപ്പിച്ചത്? മോവാബ്യരുടെ, അമ്മോന്യരുടെ, ഇസ്രായേല്യരുടെ, ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരുടെ. ഉത്തരം ഇസ്രായേല്യരുടെ. ഇസ്രായേൽ അമോര്യരുടെ ദേശം കൈവശപ്പെടുത്തിയതിനു ശേഷം എവിടെ മുതൽ എവിടെ വരെയാണ് അവർ താമസിച്ചത്? അർനോൺ മുതൽ ജാബോക്ക് വരെ, ഈജിപ്ത് മുതൽ കാദേശ് വരെ, ജോർദാൻ മുതൽ ചെങ്കടൽ വരെ, ഹെഷ്ബോൺ മുതൽ മിസ്പ വരെ. ഉത്തരം അർനോൺ മുതൽ ജാബോക്ക് വരെ. സിപ്പോറിൻ്റെ പുത്രൻ ആരായിരുന്നു? സീഹോൻ, ബാലാക്ക്, കെമോഷ്, ജെഫ്ത. ഉത്തരം ബാലാക്ക്. ഇസ്രായേൽ ഹെഷ്ബോണിലും അതിൻ്റെ ഗ്രാമങ്ങളിലും അരോവറിലും അതിൻ്റെ ഗ്രാമങ്ങളിലും എത്ര വർഷം താമസിച്ചു? നൂറ് വർഷം, മുന്നൂറ് വർഷം, നാനൂറ് വർഷം, അഞ്ഞൂറ് വർഷം. ഉത്തരം മുന്നൂറ് വർഷം.
ജെഫ്ത നേർച്ച നേർന്നത് എന്തായിരുന്നു? അമ്മോന്യരെ തോൽപ്പിച്ചാൽ കർത്താവിനൊരു ബലി അർപ്പിക്കും. അമ്മോന്യരെ തോൽപ്പിച്ചാൽ ആദ്യം എതിരേൽക്കാൻ വരുന്ന ആരെയും ദഹനബലിയായി അർപ്പിക്കും. അമ്മോന്യരെ തോൽപ്പിച്ചാൽ കർത്താവിന് ഒരു പുതിയ ആലയം പണിയും. അമ്മോന്യരെ തോൽപ്പിച്ചാൽ തൻ്റെ മകളെ ദൈവത്തിനു സമർപ്പിക്കും. ഉത്തരം: അമ്മോന്യരെ തോൽപ്പിച്ചാൽ ആദ്യം എതിരേൽക്കാൻ വരുന്ന ആരെയും ദഹനബലിയായി അർപ്പിക്കും. ജെഫ്തായെ എതിരേൽക്കാൻ തപ്പുകൊട്ടി നൃത്തം വെച്ച് ആദ്യം വന്നത് ആരായിരുന്നു? അവൻ്റെ ഭാര്യ, അവൻ്റെ സഹോദരി, അവൻ്റെ മകൾ, അവൻ്റെ ഒരു പരിചാരകൻ. ഉത്തരം: അവൻ്റെ മകൾ. ജെഫ്ത നേർച്ചയിൽ നിന്നും പിന്മാറാൻ സാധിക്കാത്തതുകൊണ്ട് എന്തു ചെയ്തു? തൻ്റെ മകളെ ദൂരേക്ക് അയച്ചു, തൻ്റെ വസ്ത്രം കീറിക്കൊണ്ട് ദുഃഖം പ്രകടിപ്പിച്ചു, ദൈവത്തോട് ക്ഷമ ചോദിച്ചു, പുതിയൊരു നേർച്ച നേർന്നു. ഉത്തരം: തൻ്റെ വസ്ത്രം കീറിക്കൊണ്ട് ദുഃഖം പ്രകടിപ്പിച്ചു. ജെഫ്തായുടെ മകൾ കന്യകാത്വം ഓർത്ത് വിലപിക്കാൻ എത്ര കാലത്തേക്കാണ് പോയത്? ഒരു മാസം, രണ്ടു മാസം, മൂന്ന് മാസം, നാലു മാസം. ഉത്തരം: രണ്ടു മാസം. ജെഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും എത്ര ദിവസം കരയാൻ പോവുക പതിവായിരുന്നു? രണ്ട് ദിവസം, മൂന്ന് ദിവസം, നാല് ദിവസം, ഏഴ് ദിവസം. ഉത്തരം: നാല് ദിവസം. ഗിലെയാദുകാരനായ ജെഫ്ത ശക്തനായ സേനാനിയായിരുന്നു. പക്ഷേ അവൻ വേശ്യാപുത്രനായിരുന്നു. ഗിലെയാദായിരുന്നു അവൻ്റെ പിതാവ്. അധ്യായവും വാക്യവും ഏത്? ന്യായാധിപന്മാർ പത്ത് ഒന്ന്, ന്യായാധിപന്മാർ പതിനൊന്ന് ഒന്ന്, സംഖ്യ പതിനൊന്ന് ഒന്ന്, ന്യായാധിപന്മാർ പന്ത്രണ്ട് ഒന്ന്. ഉത്തരം: ന്യായാധിപന്മാർ പതിനൊന്ന് ഒന്ന്. നീ ഞങ്ങളോടുകൂടി വന്ന് അമ്മോന്യരോട് യുദ്ധം ചെയ്യേണ്ടതിനും ഗിലെയാദ് നിവാസികളായ ഞങ്ങളെല്ലാവരുടെയും നേതാവായിരിക്കേണ്ടതിനും തന്നെയാണ് ഞങ്ങൾ നിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അധ്യായവും വാക്യവും ഏത്? ന്യായാധിപന്മാർ പതിനൊന്ന് ഏഴ്, ന്യായാധിപന്മാർ പതിനൊന്ന് എട്ട്, ന്യായാധിപന്മാർ പതിനൊന്ന് ഒൻപത്, ന്യായാധിപന്മാർ പതിനൊന്ന് പത്ത്. ഉത്തരം: ന്യായാധിപന്മാർ പതിനൊന്ന് എട്ട്.
അങ്ങനെ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് തൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മുൻപിൽ നിന്ന് അമ്മോന്യരെ തുരുത്തിയിരിക്കെ നീ അവ കൈവശമാക്കാൻ പോകുന്നുവോ? അധ്യായവും വാക്യവും പറയുക. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തൊന്ന്, ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തിരണ്ട്, ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തിമൂന്ന്, ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തിനാല്. ഉത്തരം ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തിമൂന്ന്. നിങ്ങളെന്നെ വെറുക്കുകയും എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്നും അടിച്ചിറക്കുകയും ചെയ്തില്ലേ? അപകടത്തിൽപ്പെട്ടപ്പോൾ നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വന്നിരിക്കുന്നുവോ? ആര് ആരോട് പറഞ്ഞു? ജെഫ്ത തൻ്റെ സഹോദരരോട്, ജെഫ്ത ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട്, ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജെഫ്തായോട്, ജെഫ്ത തൻ്റെ മകളോട്. ഉത്തരം ജെഫ്ത ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട്. ഞങ്ങളുടെ പിതാവിൻ്റെ അവകാശം നിനക്ക് ലഭിക്കുവാൻ പാടില്ല, നീ അന്യ സ്ത്രീയുടെ മകനാണല്ലോ. ആര് ആരോട് പറഞ്ഞു? ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജെഫ്തയോട്, ഗിലെയാദിൻ്റെ സ്വഭാര്യയിലുള്ള പുത്രന്മാർ ജെഫ്തയോട്, അമ്മോന്യ രാജാവ് ജെഫ്തയോട്, ജെഫ്തയുടെ മകൾ ജെഫ്തയോട്. ഉത്തരം ഗിലെയാദിൻ്റെ സ്വഭാര്യയിലുള്ള പുത്രന്മാർ ജെഫ്തയോട്. അയ്യോ മകളെ, നീ എന്നെ ദുഃഖത്തിലാഴ്ത്തിയല്ലോ, നീ എന്നെ വല്ലാതെ വിഷമത്തിലാക്കിയിരിക്കുന്നു. ഞാൻ കർത്താവിന് വാക്ക് കൊടുത്തുപോയി, നേർച്ചയിൽ നിന്നും പിന്മാറാൻ എനിക്ക് സാധിക്കുകയില്ല. ആര് ആരോട് പറഞ്ഞു? ജെഫ്ത തൻ്റെ ഭാര്യയോട്, ജെഫ്ത തൻ്റെ മകളോട്, ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജെഫ്തയോട്, അമ്മോന്യ രാജാവ് ജെഫ്തയോട്. ഉത്തരം ജെഫ്ത തൻ്റെ മകളോട്. നേർച്ച അവനും അവൻ്റെ മകൾക്കും ദുരന്തമായി മാറിയത് എങ്ങനെയാണ്? ജെഫ്ത യുദ്ധത്തിൽ വിജയിച്ചാൽ അവനെ എതിരേൽക്കാൻ ആദ്യം വരുന്ന ആരെയും ദഹനബലിയായി അർപ്പിക്കാമെന്ന് കർത്താവിനോട് നേർച്ച നേർന്നു. എന്നാൽ യുദ്ധം കഴിഞ്ഞു വീട്ടിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ അവനെ എതിരേൽക്കാൻ ആദ്യം വന്നത് അവൻ്റെ ഏക മകളായിരുന്നു. ഇതോടെ തൻ്റെ നേർച്ച നിറവേറ്റാൻ ജെഫ്ത നിർബന്ധിതനാവുകയും ചെയ്തു. ഇത് ഇരുവർക്കും വലിയ ദുഃഖമായി മാറി.